രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. ഉറക്ക വിളിയുടെ അങ്ങ് യു പി വരെ കേൾക്കാനുള്ളതാണ്.
കുംഭമേളയ്ക്കിടെ ദുരന്തം, yogi രാജിവെക്കണം. പറഞ്ഞത് മറ്റാരുമല്ല, S D P I.
ഷോ, ഇതൊക്കെ കണ്ട് yogi അങ്ങ് പേടിച്ചു കാണുമല്ലേ? കേട്ടിട്ട് പുള്ളി അപ്പൊ തന്നെ ഒരു വെള്ള പേപ്പർ എടുത്ത് അപ്പൊ രാജി എഴുതിയെന്നാ കേട്ടത്. S D P I പോലത്തെ ലോകത്തിലെ തന്നെ വലിയ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാ പിന്നെ yogiക്ക് രാജിവെക്കാതിരിക്കാൻ പറ്റുവോ? അവരല്ലേ വലുത്, അവരാണല്ലോ കോടതി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്തേലുമൊക്കെ കിട്ടാൻ കാത്തിരിക്കുവായിരുന്നു. എന്നാലല്ലേ ആരുടെയെങ്കിലും തലേ കയറാൻ പറ്റൂ. എന്തേലുമൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയിക്കണമല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് നമ്മളോടൊക്കെ എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ. അല്ല, കാണാനില്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു? ഞാൻ വിചാരിച്ചേ പണ്ട് കുറച്ചു പേരെ ഇവിടെ നിന്ന് ബാൻ ചെയ്തതുപോലെ അങ്ങ് കളഞ്ഞെന്ന്.
ഇത്രയും കാലം എവിടെയായിരുന്നു?
അങ്ങ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ ഔദ്യോഗിക എണ്ണം പുറത്തു വന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇങ്ങനെ പുറത്തു വന്നപ്പോൾ yogi adityanath രാജിവെക്കണം, ഇതാണ് S D P ഐക്ക് പറയാനുള്ള കാര്യം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എന്നാലും yogi രാജിവെക്കണം. ഓ ആയിക്കോട്ടെ, ആട്ടെ, ഇതൊക്കെ yogi അണ്ണൻ അറിയോ? yogiക്ക് ഇങ്ങനൊരു പാർട്ടി ഉള്ളതെങ്കിലും അറിയോ? അതൊന്ന് അന്വേഷിക്കണം കേട്ടോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
മുദ്രാവാക്യമൊക്കെ വിളിക്കുമ്പോഴേ ഇത്തിരി കനത്തിന് വിളിക്കണം. ആകെ കുറച്ച് പേരാണുള്ളത്. രണ്ടോ മൂന്നോ ആളുകൾ നിന്ന് രാജിവെക്കാൻ പറഞ്ഞ അദ്ദേഹം കേൾക്കണമെങ്കിൽ ഇത്തിരി കനത്തിന് വിളിക്കണം. ബാക്കിയുള്ളവരൊക്കെ അങ്ങ് ജയിലിൽ പോയി. അല്ലേ കാണായിരുന്നു ഇവിടെ നിന്ന് അങ്ങ് യു പി വരെ ഒരു ജാഥ അങ്ങ് നടത്തിയേനെ. പറ്റുമെങ്കിൽ രാജ്യം മുഴുവൻ തന്നെ ഒരു വലിയ ഹർത്താലും പ്രഖ്യാപിച്ചേനെ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ആളില്ലല്ലോ.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
സുരക്ഷാ വീഴ്ച വന്നോ? അതാണോ ഇവിടത്തെ പ്രശ്നം? ഏ അതല്ല, അതല്ല ഇവിടുത്തെ S D P ഐയുടെ പ്രശ്നം. എസ് ഡി പിക്ക് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് വമ്പൻ ബഡ്ജറ്റിൽ ഈ സമ്മേളനം ഒരുങ്ങി. രണ്ട്, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും കുംഭമേളയെ ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനം എന്ന് സർക്കാർ വിശേഷിപ്പിച്ചു. ലോകത്ത് അങ്ങും അങ്ങും ഒക്കെ നമ്മുടെയൊക്കെ മതസമ്മേളനം നടക്കുമ്പോ ഇതൊന്നും ഇവിടെ ആരും പറയുന്നില്ലല്ലോ. ഏ ഇതാണ് ഇവിടെ എസ് ഡി പി ഐയുടെ പ്രശ്നം. ഇതങ്ങ് എസ് ഡി പി ഐക്ക് സഹിക്കുവോ? ഇത് രണ്ടുമാണ് പ്രധാന പ്രശ്നം. അല്ല, ഈ രണ്ട് കാര്യത്തിനും yogi രാജിവെക്കുന്നത് എന്തിനാണ്?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പണ്ട് ഇതുപോലെ തൊട്ടതിനും പിടിച്ചതിനും സമരവും ഹർത്താലും കത്തിക്കുത്തും പിള്ളേരെ കൊണ്ടുപോലും കൊലപാതകം നടത്തുന്നതിന്റെ പേരിൽ പിടിച്ച് ജയിലിലിട്ടതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? മറന്നിട്ടൊന്നുമില്ലല്ലോ. അവരുടെ ഒന്നും പൊടി പോലും ഇപ്പൊ കിട്ടാനില്ല. ഇപ്പൊ ഒരു ചെറിയ കനലായിട്ട് അവിടെ ഇവിടെയും എസ് ഡി പി എങ്കിലും ഉണ്ട്. വെറുതെ ഇരുന്നാ പോരെ.
എന്നെ ആരോ വിളിച്ചു.